ഇന്ന് രാത്രി ഏതായാലും ചാള പൊള്ളിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ദേ നല്ല ചെറിയ ചാളകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അമ്മ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടിയും അതുപോലെ തന്നെ പച്ചക്കുരുമുളകും മഞ്ഞപ്പൊടി ഉപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് ദേ നല്ല പോലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ അത്ര ഫ്രൈ ആക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിന് ശേഷം ദേ നമ്മൾ പൊള്ളിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഏതായാലും വാഴയിലെടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. രാത്രിയാണ് കേട്ടോ. അപ്പോൾ ടോർച്ചൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുത്തു. എല്ലാ ചാളയും കൂടെ ഒരുമിച്ച് ഓരോ ട്രിപ്പ് വെക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും ഒരു പീസും കൂടെ മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ വാഴനാരും കൂടെ നമ്മൾ കെട്ടുന്നതിന് വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. പിന്നെ പച്ചമുളകും വേപ്പില ഇഞ്ചിയൊന്നും പറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ പൊട്ടിക്കണം. അപ്പോൾ പെട്ടെന്നാണ് ചാള കിട്ടിയത്. അപ്പോൾ ഏതായാലും പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊള്ളിച്ചത്. അപ്പോൾ ഏതായാലും ഞാരൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പച്ചമുളക് പൊട്ടിക്കാനായിട്ട് നമ്മളെ കൃഷിത്തോട്ടത്തിലോട്ട് തന്നെ പോയി. പിന്നെ കുറച്ച് പച്ചമുളക് പൊട്ടിച്ചുള്ളൂ കേട്ടോ. കാരണം രാത്രി കാരണം ഒന്നും കാണുന്നില്ല, ഇലയും പച്ചമുളകൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിലാണ് കുറച്ചും കൂടെ ഉള്ളത്. നമ്മൾ ഈ വലയിൽ ഇപ്പുറത്ത് നിന്നാണ് പൊട്ടിക്കുന്നത്, ഉള്ളിൽ കയറണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വേപ്പില ഇഞ്ചിയൊക്കെ കൂടെ വേഗം പറിച്ചെടുത്ത് വേഗം പോയിട്ടോ. അപ്പോഴേക്കും എന്ത് സവോള ചെറുതായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വേഗം അതൊന്ന് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ചും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ലോണം വഴറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ അത്യാവശ്യം വാടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല പോലെ പൊടികളൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം വേണം നമ്മളിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അത്ര അധികം വെള്ളം വേണ്ട, ജസ്റ്റ് ഒന്ന് കുഴമ്പാവാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരിക്കോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം അത്യാവശ്യം നല്ലൊരു റോസ്റ്റ് പരുവത്തിൽ നമ്മളിത് എടുക്കണം, അധികം ചാറൊന്നും പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിമ്മിലിട്ട് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ മസാല ഏകദേശം റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചാളേനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊതിയാനുള്ള പരിപാടികളൊക്കെ നോക്കാം. ചാള ദേ അത്യാവശ്യം ചൂട് കയറ്റിയെടുത്തിട്ടുണ്ട്, നല്ലപോലെ ഫ്രൈ ആയിട്ടില്ല. അങ്ങനെ നമുക്ക് ഇലയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റൗമിൽ അത്യാവശ്യം ചെറിയ ചൂടിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് നമ്മുടെ ഇലേനെ. ഇല ചൂടാവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അടപ്പിൽ ഇന്ന് തീ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അടപ്പത്ത് വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇന്ന് സ്റ്റൗമ്മ തന്നെ കാണിക്കേണ്ടി വന്നു, കാരണം വേറെ വഴിയില്ല. അപ്പോൾ അത് കാരണം അതൊന്ന് വേഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് വെച്ചിട്ട് നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള ചാളൊക്കെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് കുറച്ച് മസാല നമുക്ക് അടിഭാഗത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ ചാള ഇതിൻ്റെ മേലെയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള നമ്മളെ ചാള നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ഏതായാലും ഒരുമിച്ച് ഇട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് ചാളയും അതിന് ശേഷം കുറച്ച് മസാലയും അതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് തന്നെ വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് പൊള്ളിച്ചെടുക്കാം. അടപ്പത്ത് തന്നെ വെക്കാൻ, സ്റ്റൗമ്മ തന്നെ വെക്കേണ്ടി വരും, കാരണം അടപ്പിൽ കനലില്ലെന്ന്. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം വീണ്ടും നമുക്ക് കുറച്ച് ചാള ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ഏതായാലും കെട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളേതായാലും ഇതിൽ കൊള്ളും. അത്യാവശ്യം വലിപ്പത്തിൽ ഇല എടുത്തത് കാരണം ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ ചാളയും അതുപോലെ തന്നെ സംഭവമൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ലപോലെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇല അത്യാവശ്യം നല്ലോണം വാടി വന്നിട്ടുണ്ട്. അത് കാരണം നമുക്ക് മടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഇല പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം ഒരെണ്ണം കൂടെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ഇല. ഇനി നമുക്ക് നമ്മുടെ വാഴനാര് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് അധികം നമ്മൾ വലിച്ചു കെട്ടുന്നില്ല, കാരണം ഇത് കുറച്ച് നേരമല്ലേ വെക്കുന്നുള്ളൂ. അപ്പോൾ അതാണ് ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ ചാളയും കൂടെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു മൂടി വെച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തീ അത്യാവശ്യം സിമ്മിലിട്ടാൽ മതി. അടപ്പിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. കനലിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ അങ്ങോട്ട് വെന്ത് കിട്ടും. അങ്ങനെ ദേ നമ്മുടെ ചാള ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ഈ തുറക്കുന്നത്. നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മണമായിരുന്നു. മസാലയുടെയും അതുപോലെ തന്നെ ആ ഒരു മീനിന്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയായിരുന്നു. അങ്ങനെ ദേ തുറന്നപ്പോഴാണ് നമ്മുടെ ചാള ദേ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.